സംസ്ഥാനത്ത് കാലവർഷം എത്തിച്ചേർന്നിരിക്കുന്നു. കനത്ത മഴയാണ് എല്ലാ ജില്ലകളിലും. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. എല്ലാവരും തന്നെ ശ്രദ്ധിക്കണമെന്നാണ് റെഡ് അലേർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റു 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളും അതിശക്തമായ മഴ പെയ്യാൻ സാധ്യതയുള്ളതിനാലാണ് റെഡ്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. തീരദേശ പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.